എവിടുന്നാ ഈ അരി വരണമെന്ന് ആലോചിക്കലുണ്ടോ? ബിരിയാണിക്ക് കല്യാണത്തിന് പോയാൽ നല്ല പോത്തിറച്ചി കൂട്ടി നെയ്ച്ചോറ് ഇങ്ങനെ തിന്നുമ്പോൾ ഈ പോത്തിന് വെള്ളം കൊടുത്ത ഒരാളുണ്ടാവും, അതിന് പുല്ല് പൊട്ടിച്ചു കൊടുത്ത ഒരാളുണ്ടാവും. ഇവരൊക്കെ നമ്മൾ ആലോചിക്കലുണ്ടാവും? ഒന്നും ആലോചിക്കില്ല, നമ്മളങ്ങോട്ട് വാരി വലിച്ച് തിന്നും. ആലോചിക്കണം. ഞാൻ ആകെ ഇപ്പം നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്ന ഇതാണ്, നമ്മൾ കുളിക്കുമ്പോൾ എന്തിനാ കുളിക്കണമെന്ന് നമുക്കറിയണം. നമ്മൾ പല്ല് തേക്കുമ്പോൾ എന്തിനാ പല്ല് തേക്കണമെന്ന് നമുക്കറിയണം. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നത് നമ്മുടെ കാഴ്ചക്ക് നല്ല അന്നമാണോ എന്ന് എന്ത് ചെയ്യണം? ആലോചിക്കണം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം നമ്മൾ രുചിയുള്ളതാണെന്ന് അറിയുന്നത് പോലെ വേറൊരാളുടെ കാതിന് നമ്മൾ രുചിയില്ലാത്ത വാക്കുകൾ നമ്മൾ പറയുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മൾ കാലിങ്ങനെ മുന്നോട്ട് വെക്കുമ്പോൾ എങ്ങോട്ടെങ്കിലും നടന്നു പോകുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് നടന്നു പോകുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. നാലര മണിക്കല്ലേ നിങ്ങളെ സ്കൂൾ വിടുക? നാലര മണിക്ക് സ്കൂൾ വിടുമ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ വാപ്പയും ഉമ്മയൊക്കെ കാത്തിരിക്കുന്നുണ്ടാവും എന്ന് തോന്നണം. ഏതെങ്കിലും ചങ്ങായിമാർ പറയാണ് നമ്മളൊന്ന് അങ്ങോട്ട് പോയിട്ട് വരിക അല്ലെങ്കിൽ ഇങ്ങോട്ട് പോയിട്ട് വരിക എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോവാൻ നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തുണ്ടാവും? എന്താ ഉണ്ടാവുക? ഒരു പേടി വരും ഇല്ലേ? നിനക്ക് വന്നിട്ടില്ലേ പേടി? വന്നിട്ടില്ലേ? ഇല്ലേ? ആ, ഈ പേടി വരുമ്പോൾ നമുക്ക് ആലോചിക്കണം നമ്മൾ എവിടെയോ തെറ്റിപ്പോയിട്ടുണ്ട്. ഭയം ഉണ്ടാവും നമ്മുടെ ഉള്ളിൽ. ചില സമയത്തൊക്കെ നമ്മുടെ ഉള്ളിൽ പേടി വരും. ഈ പേടി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം നമ്മളെന്തോ വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ചെയ്യാൻ പോകുന്നുണ്ട്. പേടിയുള്ള ഒരു കാര്യത്തിന് നിൽക്കരുത്, അതൊരു സിഗ്നലാണ്. പേടി വരുന്ന സമയത്ത് ഒരു കാരണവശാലും പേടിയുള്ള ഒരു കാര്യത്തിനും ചെയ്യാൻ നിൽക്കരുത്, ഒരു കാര്യവും ചെയ്യാൻ നിൽക്കരുത് നമ്മൾ.